ഗുരുവായൂരിൽ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ അതിഥിയായിട്ടോ അല്ലെങ്കിൽ വിവാഹം ക്ഷണിച്ച് വിരുന്നുണ്ണാനോ അതുമല്ലെങ്കിൽ ചടങ്ങിൽ പങ്കെടുക്കാനോ കാഴ്ചക്കാരനോ ആയിട്ടല്ല നമ്മുടെ പ്രധാനമന്ത്രി എത്തിയത്. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു ഭാഗ്യയുടെ വിവാഹത്തിന്റെ മുഖ്യ കാർമ്മികൻ. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു മംഗല്യ ഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഭാഗ്യ എന്ന പേര് പോലെ തന്നെ ഭാഗ്യവതിയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ. പ്രധാനമന്ത്രി പൂമാലയെടുത്ത് വധൂവരന്മാർക്ക് നൽകി. അതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ കാലുകൾ തൊട്ട് ഇരുവരും വന്ദിച്ചു. പ്രധാനമന്ത്രി ഇരുവരുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതിനു പിന്നാലെ പ്രധാനമന്ത്രി ഇരുവരുടെയും കരങ്ങൾ കൂട്ടിച്ചേർത്തു. അതായത് വിവാഹ ചടങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇത്തരം ചടങ്ങുകൾ നിർവഹിച്ച ഒരു കർമ്മി കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിൽ പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു വിവാഹത്തിൽ നേരിട്ട് സന്നിഹിതനായി വധൂവരന്മാർക്ക് ആശംസ അർപ്പിക്കുക മാത്രമല്ല, വിവാഹ ചടങ്ങ് നടത്തി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത് ഒരു അത്യപൂർവ കാഴ്ച തന്നെയാണ് ഗുരുവായൂരിൽ നടന്നത്. മോദി നടത്തിയ ഈ വിവാഹം ഇപ്പോൾ ദേശീയ ശ്രദ്ധ പോലും പിടിച്ചുപറ്റിയിരിക്കുന്നു. ക്ഷേത്ര ചടങ്ങിലൊക്കെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അയോധ്യ ക്ഷേത്രത്തിൽ തറക്കല്ലിട്ടത് മോദിയാണ്. അതുപോലെ മുഖ്യ കാർമ്മികനും അദ്ദേഹമായിരുന്നു. പാർലമെന്റ് ശിലാസ്ഥാപനത്തിനും ഉദ്ഘാടനത്തിനും മോദി നിർണായകമായിട്ടുള്ള ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഇപ്പോഴത്തെ അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന വിശിഷ്ട പൂജകളും പ്രധാന കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നതും നരേന്ദ്രമോദിയാണ്. അതുപോലെ തന്നെ ഈ വിവാഹ ചടങ്ങിലും ഒരു കാർമ്മികന്റെ സ്ഥാനത്ത് നിന്ന് മോദി പങ്കെടുത്തു, ചടങ്ങ് നടത്തി കൊടുക്കുകയായിരുന്നു. ഇരുവരെയും യോജിപ്പിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയാണ് മോദിജി ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച മോദി തന്നെയാണ് വധൂവരന്മാർക്ക് മാലയെടുത്ത് നൽകിയത്, കൈപിടിച്ച് നൽകിയത് മോദി തന്നെയായിരുന്നു. ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെ പ്രധാനമന്ത്രി തൊട്ടടുത്ത വിവാഹം നടന്ന 10 വധൂവരന്മാർക്കും ആശംസകൾ അറിയിച്ചു. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അതേസമയം ഈ വിവാഹത്തിന് പിന്നാലെ അദ്ദേഹം തൃപ്രയാറിലേക്ക് പോയി അവിടെ റോഡ് ഷോ നടത്തിയിരുന്നു. ഗംഭീര റോഡ് ഷോ ആയിരുന്നു. ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കടന്നുപോയത്. തലപ്പാടിൽ നിന്ന് പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് തിരിച്ചു. ആയിരക്കണക്കിന് പേരാണ് പ്രധാനമന്ത്രിയെ കാണാനായി നഗരവീഥിയിൽ തടിച്ചുകൂടിയത്. മാത്രമല്ല, പുഷ്പവൃഷ്ടി നടത്തിയാണ് ജനങ്ങൾ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചതും. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട മീനൂട്ട് വഴിപാട് ഉൾപ്പെടെ ചടങ്ങുകളിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയത്. പൊള്ളുന്ന ചൂടിനെ പോലും വകവയ്ക്കാതെ തുറന്ന വാഹനത്തിൽ നിന്നും പ്രധാനമന്ത്രി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശനമുണ്ടെന്നറിഞ്ഞ് അതിരാവിലെ മുതൽക്ക് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രധാനമന്ത്രിയെ കാണാൻ തൃപ്രയാറിലെത്തിയത്. ഗുരുവായൂർ ദർശനത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലെത്തിയത്. സോപാനത്തിൽ നൂറും നെയ്യും താമരപ്പൂക്കളും അദ്ദേഹം സമർപ്പിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് മീനൂട്ട് നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം ദർശനം പൂർത്തിയാക്കിയത്. ക്ഷേത്രക്കുളത്തിലാണ് മീനൂട്ട് വഴിപാട് നടത്തിയതും. ഒരു മണിക്കൂറിലധികം സമയം പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ ചിലവഴിച്ചു.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ വ്രതത്തിലാണ് പ്രധാനമന്ത്രി. വ്രത സമയത്ത് തന്നെ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയതും വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ ഹെലിപ്പാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി റോഡ് മാർഗമായിരുന്നു ക്ഷേത്രത്തിലെത്തിയതും. പ്രധാനമന്ത്രിയെ കാണാൻ വൻ ജനാവലി തന്നെയാണ് വഴിയരികിൽ തടിച്ചുകൂടിയത്. News desk Karma News.